ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇത്തവണ വിമതര് പെട്ടു. വിമതരുടെ പണി പാളി. എഫ് ഐ ആർ ഇട്ട് കേസാക്കും എഴുന്നേറ്റ് പോയില്ലെങ്കിൽ. ഇന്നലെ ബലാത്കാരമായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന മന്ദിരം കയ്യേറിയ ഇരുപത്തൊന്ന് വൈദികർക്ക് പോലീസിൻ്റെ അന്ത്യശാസനം. പത്താം തീയതി ഇന്നലെ വൈകിട്ട് ആറ് മണിക്ക് മുമ്പ് സ്ഥലം കാലിയാക്കിയില്ലെങ്കിൽ എഫ് ഐ ആർ ഇട്ട് കേസെടുക്കുമെന്നും അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുമെന്നും പോലീസ് വിമത വൈദികരെ അറിയിച്ചു. പോലീസിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞത് ആറ് മണി വരെ ഒരു സമയപരിധി അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും അവർ കുറച്ചു നേരം കൂടെ കാത്തിരിക്കും എന്നാണ്. ഒമ്പത് ഒമ്പതര വരെയൊക്കെ തങ്ങൾ പോലീസ് കാത്തിരിക്കാൻ തയ്യാറാണ് എന്നാണ്. ഇങ്ങനെ എഫ് ഐ ആർ ഇട്ട് കേസെടുക്കും എന്നെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ തങ്ങൾക്കൊരു ചർച്ച വേണമെന്നായി വിമത വൈദികർ. ആരെങ്കിലും ഒരു ചർച്ച, ചർച്ചയിലൂടെയാണ് പ്രശ്നം പരിഹരിക്കാൻ പറ്റുക. പോലീസിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരുമായി ചർച്ചയാകാമെന്ന് പോലീസ് അറിയിച്ചു. സഭാധികാരികളുമായി ചർച്ച സാധ്യമല്ല. പോലീസിലെ ആരെങ്കിലും മറ്റ് ചർച്ചയാകാം, എസ് ഐയോ സർക്കിളോ അങ്ങനെ ആരെങ്കിലും. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന നേരം വരെയുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതിനുശേഷം സംഭവിച്ച കാര്യങ്ങൾ, നടന്ന സംഭവവികാസങ്ങൾ എനിക്കറിയില്ല. ഏതായാലും വിമത വൈദികർക്കെതിരെ ക്രിമിനൽ നടപടിക്രമങ്ങൾ അനുസരിച്ചുള്ള നടപടി വേണമെന്ന് സത്യവിശ്വാസികൾ ശക്തമായി ആവശ്യപ്പെട്ടതിനാലും ഇരുപത്തൊന്ന് വൈദികർക്കെതിരെ നടപടികളുമായി മുന്നോട്ട് പോകണമെന്ന് മെത്രാന്മാരുടെ സിനഡ് ഏകകണ്ഠമായി എറണാകുളം കൂരിയ അംഗങ്ങളോട് പറഞ്ഞതിനാലും വിമതർ ആകെ പെട്ടുകിടക്കുകയാണ്. എങ്ങനെയെങ്കിലും ഊരിപ്പോന്നാൽ മതി എന്ന മട്ടിലാണ് കാര്യങ്ങൾ. മെത്രാന്മാര് വളരെ ശക്തമായിട്ടാണ് കൂരി അംഗങ്ങളോട് ഈ ഇരുപത്തൊന്ന് വൈദികർക്കെതിരെ നടപടികളുമായി പോകാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നടപടികൾ എടുക്കേണ്ടത് അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററും എറണാകുളം അങ്കമാലി കൂരിയ അംഗങ്ങളുമാണ്. അവർക്ക് ശക്തമായ പിന്തുണയാണ് മെത്രാന്മാരുടെ സിനഡ് കൊടുത്തിരിക്കുന്നത്. അത് ഗംഭീരം തന്നെ. മെത്രാന്മാരുടെ സിനഡ് അങ്ങനെ തീരുമാനിക്കുന്നതിന് പശ്ചാത്തലമായി നിന്നത് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായര് മാത്രമല്ല, ലോകമൊട്ടുക്കുള്ള സുറിയാനി കത്തോലിക്കരും അല്ലാത്തവരുമായുള്ളവര് ഇങ്ങനെ അക്രമം കാണിക്കുന്ന വൈദികർക്കെതിരെ നടപടി വേണം, അറസ്റ്റോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള നടപടികൾ വേണം എന്ന് ശക്തമായി ഉന്നയിക്കുകയും അതാണ് സഭയുടെ വികാരമെന്ന് മെത്രാൻ സിനഡ് തിരിച്ചറിയുകയും ചെയ്തു.
തീർച്ചയായിട്ടും ഇത് വളരെ പ്രസാദാത്മകമായ ഒരു നീക്കമാണ്. സാധാരണഗതിയിൽ നമ്മുടെ സിനഡ് ഇങ്ങനെ മെല്ലെ പോക്ക് മെല്ലെ പോക്കായിരുന്നു. പക്ഷേ ഇത് പെട്ടെന്ന് ശക്തമായ നടപടികളെടുക്കാൻ പരിപൂർണ പിന്തുണയുമായി അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററുടെ പുറകിലും അതുപോലെ കൂരിയാംഗങ്ങൾക്ക് പിന്തുണയുമായി ഉണ്ട്. അത് നമുക്ക് വളരെ വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു നിലപാടായിട്ട് കാണാം. ഇനി എന്താ സംഭവിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണുകയും ചെയ്യാം. ഏതായാലും നമ്മുടെ പ്രാർത്ഥനകളും ഉപവാസവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തുടരുക. ഒന്നുകിൽ വിമതർ മാനസാന്തരപ്പെട്ട് ഏകീകൃത കുർബാന ചൊല്ലുക, മാർപ്പാപ്പയെയും സഭാതികളും അനുസരിച്ച് സഭയിൽ നിൽക്കുക, അല്ലെങ്കിൽ അവർ പുറത്ത് പോവുക. ഈ രണ്ട് കാര്യങ്ങൾക്കൊന്ന് ഇല്ലേ കാര്യങ്ങളിലൊന്ന് അത് സംഭവിക്കാനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന നമുക്ക് തുടരാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.